അങ്ങനെ പ്രേക്ഷകരെല്ലാം ആഗ്രഹിച്ചതുപോലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഗബ്രി പുറത്തായി. ഈ കഴിഞ്ഞ വീക്കിലെ പ്രേക്ഷകരുടെ ട്രെൻഡ് തന്നെ ഗബ്രി പുറത്താകണമെന്നുള്ളതായിരുന്നു. കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ വോട്ടിങ് ഗബ്രിക്കെതിരായിരുന്നു. അതുപോലെ ഗബ്രിയെക്കുറിച്ചുള്ള കണ്ടന്റുകളൊക്കെ നമ്മളിടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിലൊക്കെ ഗബ്രി പുറത്താവണമെന്നുള്ളതായിരുന്നു ഏറ്റവും അധികം പ്രേക്ഷകർ ചെയ്തിരുന്നത്. പക്ഷേ പ്രേക്ഷകർ നിരാശ പ്രകടിപ്പിച്ചിരുന്നു. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ ഗബ്രിയെ സേവ് ചെയ്യുമെന്നുള്ളതായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് എല്ലാ കാലത്തും ഒരു പരാതി ഉണ്ടായിരുന്നു, പ്രേക്ഷകൻ്റെ ഇൻറ്റൻഷൻ അനുസരിച്ചല്ല ഗെയിം കൊണ്ടുപോകുന്നതെന്ന്. അതായത് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീക്കെൻഡ് എപ്പിസോഡുകളല്ല ഉണ്ടാവുന്നത്. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നില്ല, പ്രേക്ഷകർ പുറത്താകണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ പുറത്താവുന്നില്ല. അങ്ങനെ നിരവധി പരാതികളുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ എവിക്ഷനിൽ ഗബ്രിയുടെ പുറത്താകലോടെ പ്രേക്ഷകൻ്റെയൊക്കെ അഭിപ്രായങ്ങൾക്ക് കുറച്ച് മയം വന്നിട്ടുണ്ട്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ബിഗ് ബോസ് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള തെളിവാണ് ഗബ്രിയുടെ ഈ പുറത്താകൽ. പക്ഷേ പലപ്പോഴും എൻ്റെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗബ്രി നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നല്ലൊരു ഗെയിമറായിരുന്നു, ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ കളിക്കും, നല്ല രീതിയിൽ സംസാരിക്കും. പക്ഷേ എന്തുകൊണ്ടോ പ്രേക്ഷകരുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ ഗബ്രിക്ക് കഴിഞ്ഞില്ല. ആ ഒരൊറ്റ റീസണാണ് ഗബ്രി പുറത്താവാനുള്ള കാരണവും. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷനിൽ ഗബ്രി ആയിരുന്നു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യസന്ധനെങ്കിൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ജാസ്മിൻ ഫേക്ക് ഗെയിം കളിക്കുന്നുവെന്നും ഗബ്രി സത്യസന്ധമായ ഗെയിം കളിക്കുന്നുവെന്നുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഗബ്രിയോട് ഉണ്ടാകുമായിരുന്നു. ജാസ്മിനുമായിട്ടുള്ള ഈ ലവ് കോംബോ തനിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്നും അത് വിവാഹത്തിലെത്തിക്കുന്നതിന് ഒട്ടും ആഗ്രഹമില്ലെന്നും ഗബ്രി പറഞ്ഞതോടെ പ്രേക്ഷകർ നേരെ അങ്ങ് തകിടം മറിഞ്ഞു. അവിടെ മുതലാണ് ഗബ്രിക്ക് വലിയൊരു ഹ്യൂജായിട്ടുള്ള ഹേറ്റേഴ്സ് ഉണ്ടായത്. അതിനുശേഷമാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ഗബ്രിയെ പുറത്താക്കണമെന്ന മുറവിളി കൂട്ടാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയകളിലൊക്കെ ഗബ്രി ജാസ്മിൻ കോംബോയ്ക്കെതിരെ അവർ കമൻറ്റുകളിട്ടു. അവരുടെ അഭിപ്രായങ്ങൾ അവർ പച്ചയ്ക്കങ്ങ് പറഞ്ഞു. എന്തായാലും പ്രേക്ഷകൻ്റെ അഭിപ്രായങ്ങളെ ഏഷ്യാനെറ്റും ബിഗ് ബോസും മുഖവിലക്കെടുത്തു. ഗബ്രിയെ ഇത്തവണ അങ്ങ് പുറത്താക്കുക എന്നുള്ള തീരുമാനത്തിൽ അവരെത്തിച്ചേർന്നു. ഇത് പ്രേക്ഷകൻ്റെ വിജയമാണ്. ഈ ഷോയോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റും ബിഗ് ബോസുമൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഈ ജനകീയ ഷോയ്ക്ക് മറ്റൊരു മുഖമുണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ഏഷ്യാനെറ്റിനും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കുമെല്ലാം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരു ബിഗ് സല്യൂട്ട്.